സാരമില്ല പോട്ടെ, സാരമില്ലെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അല്ലല്ല സാറിന് മൊമെന്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് Asif ali അവിടുന്ന് വിളിക്കുന്നത്. അപ്പോഴേക്കും എന്തായാലും ആൾക്കാർ, ഞാൻ സ്റ്റേജിലല്ല ഉള്ളത്, നിങ്ങൾ അത് മനസ്സിലാക്കണം. ഞാൻ സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നിന്ന് Asif ali ഓടി വരുന്നു. Asif ali എനിക്ക് മൊമെന്റോ തരുന്നു, മൊമെന്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പൊ എന്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിന്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് Asif ali വിളിക്കുന്ന സമയത്ത് Asif ali ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടെ.
ഓക്കെ, നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ പറയുന്ന മ്യൂസിക് ഡയറക്ടർ എത്ര ആൾക്കാർക്ക് അറിയാം? കാര്യമാണ് ചോദിക്കട്ടെ. ഈ പറയുന്ന ആളുടെ സംസാര രീതി കേട്ടാൽ തന്നെ അറിയാം അഹങ്കാരിയാണ് എന്ന് അല്ലെ? ഞാൻ സത്യം പറയട്ടെ, ആസിഫ് അലിക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടായി എന്ന് അറിയുമ്പോഴാണ് ഞാൻ പോയി കാണുന്നത്. അതിന്റെ മറവിലാണ്. ആസിഫ് അലിയേക്കാൾ ഞാൻ എത്രയോ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്നും എനിക്ക് ആ മൊമെന്റം വാങ്ങേണ്ടതായിട്ടില്ല എന്നുള്ള അഹങ്കാരം തന്നെയാണ് നമ്മൾ ആ ഒരു വീഡിയോയിലെ കണ്ടത്. എന്നിട്ട് ഡയലോഗ് അടിക്കുക, ഇതിന്റെ ഡയറക്ടറെ ജയരാജിന്റെ കയ്യിൽ നിന്ന് വാങ്ങണം എന്ന ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തിനെ വിളിക്കുമ്പോഴേക്കും Asif ali മുങ്ങിയെന്ന്. നിങ്ങൾ ആ വീഡിയോ എല്ലാവരും കണ്ടതല്ലേ? ആ വീഡിയോ കണ്ടാ അറിയാം കൃത്യമായിട്ട് ഒരു മനുഷ്യനെ നാണം കെടുത്തി വിട്ടിട്ട് ഇരുന്ന് ന്യായീകരിക്കുക, എന്നിട്ട് പ്രസ് മീറ്റിൽ മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഇതിനു വേണ്ടി തന്നെയാണ്. അതായത് വീണ്ടും ഒന്നുകൂടി പേരൊന്ന് നാലാളെ അറിയണം എന്നതുകൊണ്ട് തന്നെയാണ്. ഒന്നുകൂടി കേൾക്കുക, കുറച്ച് ഊളത്തരങ്ങൾ പറയുന്നുണ്ട് ആള്.
തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ Asif ali ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പൊ എന്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ, അപ്പൊ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ അവാർഡ് വാങ്ങിച്ചതാണ്. അവാർഡ് സെറിമണി കണ്ടക്ട് ചെയ്തതാണ് ഞാൻ.
Asif ali അവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോയി എന്ന രീതിയിൽ ആൾ സംസാരിക്കണം. അതായത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതിനേക്കാൾ കൂടുതൽ ഡയറക്ടറെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് നല്ലത്. അപ്പൊ ആസിഫ് അലിയെയും ചേർത്ത് പിടിച്ച് വാങ്ങാന്ന് വിചാരിച്ചു. ശരിക്കും നാണം കെട്ട് ആകെ സങ്കടപ്പെട്ടുകൊണ്ടാണ് ആളവിടുന്ന് മാറുന്നത്. എന്നിട്ട് പോലും തന്റെ മുഖത്ത് ആ ചമ്മല് അദ്ദേഹം കാണിക്കാതെ ചിരിച്ചു നിന്നു എന്നുള്ളതാ. ആസിഫ് അലിയെയാണ് ഈ ഒരു വിഷയത്തിൽ ശരിക്കും സല്യൂട്ട് അടിക്കേണ്ടത്, ഈ ഊളയല്ല.
അപ്പോൾ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ Asif ali കണ്ടു നിൽക്കുന്ന രീതിയിൽ തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്.
അപ്പൊ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ Asif ali കണ്ടു നിൽക്കുന്ന രീതിയിൽ ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ അതെനിക്ക് ഭയങ്കര വിഷമമാണ്.
അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ. I am so sorry. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ I am very sorry.
I am so sorry. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ I am very sorry.
അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും.
അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും. ഞാൻ
ഓക്കെ, അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും. ആസിഫ് അലിക്ക് ശരിക്കും നാണക്കേടായിട്ട് തോന്നാനുള്ള കാരണം നിങ്ങളുടെ ബിഹേവിയർ കൊണ്ട് തന്നെയാണ്. എന്റെ മുഖഭാവം കണ്ട ഒരു ക്രൂര മനോഭാവമായിട്ട് ആളുകൾക്ക് തോന്നും. പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പൊ Asif ali എന്ന് പറയുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നത് എന്തുകൊണ്ടാ? നിങ്ങൾ നാണം കെടുത്തി വിട്ടത് കൊണ്ടാ. എന്നിട്ട് ഊള ഡയലോഗ് അടിച്ചുകൊണ്ട് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനും മാത്രമുള്ള ആ ഒരു ബോധം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആസിഫ് അലിയുടെ പേരിന്റെ മറവ് പറ്റിക്കൊണ്ടാണ് ഒരു പക്ഷെ നിങ്ങൾ ഇപ്പൊ പൊന്തി വരുന്നത്. അല്ലാതെ നിങ്ങളുടെ പേര് ആർക്കും അറിയില്ല. പണ്ട് കാലങ്ങളിലൊക്കെ സിനിമ കാണുന്ന സമയത്ത് ആരെ മ്യൂസിക് ഡയറക്ടർ ഇന്ന ആളാണോ എന്ന് നോക്കിയിട്ടൊന്നും കണ്ടിരുന്നില്ല. അത് ഈ കാലഘട്ടത്തിലാണ് കാണുന്നത്. എന്നിട്ട് പോലും നിങ്ങൾ ആർക്കും അറിയില്ല എന്നുള്ളത് കമന്റ് ബോക്സ് നോക്കിയാ അറിയാം, അത്രേ ഉള്ളൂ.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. തന്നെ കൈ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ Ramesh narayanan സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത് ശ്രീ Ramesh narayanan.
ഈ Ramesh narayanan പറഞ്ഞൊരു ഡയലോഗ് എന്താ വെച്ചാൽ ആസിഫ് അലി അവിടുന്ന് മാറിപ്പോയി, ആസിഫ് അലിയെയും ചേർത്ത് പിടിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ അപ്പോഴത്തേന് ആള് മുങ്ങി എന്നാ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇമ്മാതിരി ഊള ഡയലോഗ് അടിച്ചിട്ട് എങ്ങനെയാണ് വീണ്ടും ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ന്യായീകരിക്കാൻ കഴിയുന്നത് എന്നാണ് എന്റെ ചോദ്യം. എന്തായാലും കൊള്ളാം, ഇമ്മാതിരി ഊള ആളുകളെയൊക്കെയാണ് ആളുകൾ ചേർത്ത് പിടിക്കുന്നതെങ്കിൽ എന്ത് പറയാനാ. ഒക്കെ വലിച്ചു നീട്ടുന്നില്ല, നല്ല മഴയാണ്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമുണ്ട്, കാര്യങ്ങൾ പറയാൻ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് നാണം കെടുത്തിയത്. എന്തായാലും നമുക്ക് നല്ലൊരു അവസരത്തിൽ ആസിഫ് അലിയുടെ പ്രതികരണം കൂടി നോക്കിയതിന് ശേഷം സംസാരിക്കാം.